അതിലെ സംസ്ഥാനത്ത് വന്ദേ ഭാരത് വിഷയം വീണ്ടും ചർച്ചയാകുകയാണ്, വിവാദമാകുകയാണ്. വന്ദേ ഭാരത് ഉദ്ഘാടനത്തിന് രാഹുൽ മാങ്കൂട്ടം എത്തിയപ്പോൾ പ്രശാന്ത് ശിവൻ ഇറങ്ങിപ്പോയി. അതേപോലെ പാലക്കാടിൻ്റെ BJP നേതാവായിട്ടുള്ള കൃഷ്ണകുമാർ ഇറങ്ങിപ്പോയി. പിന്നെ വന്ദേ ഭാരതിൽ തന്നെ മലയാളികളായിട്ടുള്ള വിദ്യാർത്ഥികളെ വെച്ച് ഗണഗീതം പാടിപ്പിച്ചു. അങ്ങനെ വിവാദങ്ങൾ കൊഴുക്കുകയാണ്. അപ്പോൾ ഈ മുഖം നഷ്ടപ്പെട്ടിരിക്കുന്നത് ഇന്നലെ ആദ്യഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസില്ല, കോടതി വിധിയില്ല എന്ന് പറഞ്ഞ അദ്ദേഹം ശിവൻകുട്ടി, നമ്മുടെ ആദരണീയനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, 6 മണിക്കൂറുകൾക്ക് ശേഷം വീണ്ടത് അതായത് മലക്കം പറഞ്ഞ് അദ്ദേഹത്തെ പോലെ ഒരു ആഭാസനെയും തെമ്മാടിയെയും പെണ്ണുപിടിയനെയും സ്ത്രീലമ്പടനുമായ ഒരു വ്യക്തിയെ ഇത്തരം കുട്ടികളുടെ ഒരു ശാസ്ത്രമേളയുടെ സമ്മേളനത്തിൽ പങ്കെടുപ്പിച്ചതിൽ ഇനി ഖേദം പ്രകടിപ്പിക്കുന്നു, അത് ഇനി ആവർത്തിക്കില്ല എന്ന് പറയുന്നു.
ഖേദം പ്രകടിപ്പിക്കുന്നു.
അതിനുശേഷം വീണ്ടും ഒരു ശിവൻകുട്ടിയുടെ സർജിക്കൽ സ്ട്രൈക്ക്, ഗണഗീതം പാടിച്ചതിനെതിരെ ഒരു അന്വേഷണം പ്രഖ്യാപിക്കുന്നു.
അന്വേഷണം.
അപ്പോൾ എന്ത് തോന്നുന്നു?
ഒന്നാമത്തെ കാര്യം തന്നെ ഗണഗീതം സംബന്ധിച്ചിട്ട് വലിയ രീതിയിലൊരു വിവാദം തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ BJP നേതാക്കളുടെ ആണെങ്കിലും പ്രധാനമായിട്ട് ഒന്ന് രണ്ട് ആൾക്കാരുടെ പ്രതികരണങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് ജോർജ് കുര്യൻ, അതേപോലെ മറ്റൊരു കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി. ഒരാൾ പറയുന്നു ഞാൻ ഗണഗീതം പഠിച്ചിട്ടില്ല, ഞാൻ അതിനെപ്പറ്റി പാടിയിട്ടില്ല, എനിക്കത് ഒറ്റൊരു ഇതുമില്ല, ഞാനൊരു ശാഖയിൽ അത് പഠിച്ചിട്ടില്ല, എനിക്കതിനെപ്പറ്റി അറിയില്ല എന്ന് ജോർജ് കുര്യൻ പറയുന്നു. മറ്റൊരു ഭാഗത്ത് സുരേഷ് ഗോപി പറയുന്നു.
പാവം, പറയാൻ പറ്റൂല, മോദിയും അമിത്ഷായൊക്കെ ഇത് അറിയുന്നുണ്ടോ എന്തോ. RSS Mohan ഭാഗവതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നാളെ തന്നെ ജോർജ് കുര്യനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള നടപടി സ്വീകരിക്കും.
പക്ഷേ സുരേഷ് ഗോപി ആ ഗണഗീതം പഠിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സുരേഷ് ഗോപിയുടെ പറച്ചിൽ നിന്ന് ഇതൊക്കെ ഇത്ര വലിയ വാർത്തയാക്കാനൊന്നുമില്ല, ഇതൊരു സ്വാഭാവിക, നിങ്ങൾ ആ സംഗീതത്തെ സംഗീതത്തിന്റെ വഴിക്ക് കാണൂ, അല്ലെങ്കിൽ അത് ആസ്വദിക്കാൻ പഠിക്കൂ. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്ക് സംഗീതം ആസ്വദിക്കാനില്ലാത്തതിന്റെ ഒരു പ്രശ്നമാണോ ഇപ്പൊ ഒരു കേസ് അല്ലെങ്കിൽ ഒരു അന്വേഷണ റിപ്പോർട്ടുകളൊക്കെ ആവശ്യപ്പെട്ടുള്ളൂ നമ്മൾ ചിന്തിക്കേണ്ടി വരും.
അല്ല, അദ്ദേഹം ഇപ്പൊ 2 ദിവസമായിട്ട് ഇച്ചിരി വിഷയത്തിലാണ്. ഇപ്പൊ അദ്ദേഹത്തിന്റെ കാലം നല്ലതല്ല. ഒരു കാലഘട്ടം വരെ അല്ലെങ്കിൽ ഒരു സമയം വരെ അദ്ദേഹം ഭയങ്കരമായ ശക്തമായ വിദ്യാഭ്യാസ മേഖലയിലെ അതിനൂതനമായ മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്നുകൊണ്ട് ഭയങ്കര ജനശ്രദ്ധ നേടുകയും അദ്ദേഹത്തിന്റെ ഓരോ ഇപ്പൊ പാഠഭാരം കുറയ്ക്കുന്നതിലായാലും സ്കൂളിൽ ഭയങ്കര പിള്ളേർ കൈയടിച്ച സാധനങ്ങളൊക്കെ ഉണ്ട്.
അതെ,
അതായത് സ്കൂളിൽ ടൂർ പോകാൻ പൈസ ഇല്ലാത്തവർക്ക് PTA fund ഇട്ട് കൊണ്ടുപോകണം, അങ്ങനെയുള്ള വലിയ വലിയ മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്നു. പക്ഷേ PM ശ്രീയിൽ തുടങ്ങിയതാണ് ശിവൻകുട്ടിക്ക് എന്തോ ഒരു വിഷയം അവിടെ നിൽക്കുന്നുണ്ട്. അത്
PM ശ്രീയെ വീഴ്ത്തി ശിവൻകുട്ടി എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും.
PM Shri തുടങ്ങിയതായിപ്പോൾ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ വന്നു നിൽക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഗണഗീതം അത് ആലോചിക്കാനുള്ള ഒന്നേ ഉള്ളൂ. ഈ PM ശ്രീയുമായി ബന്ധപ്പെട്ട് ആരും അറിയാതെ പോയി ഒപ്പിട്ട ശിവൻകുട്ടി ഈ ഗണഗീതം പാടിച്ചതിനൊക്കെ ഇത്രത്തോളം അമർഷം, അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെ പൊട്ടിത്തെറിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതായത് സ്വന്തം ഘടകകക്ഷിയിലുള്ള CPI ആണ് പറഞ്ഞത് RSSന് കേരളത്തിലേക്ക് വഴിവിട്ട് കൊടുക്കാനുള്ളൊരു സാഹചര്യമാണ് PM ശ്രീയിൽ നിന്ന്. അവസാനം അവർ കഷ്ടപ്പെട്ട് CPI അവസാനം ബിനോയ് വിശ്വൻ എങ്ങനെയൊക്കെയോ ഇത് തിരുത്തിച്ചു. എന്നിട്ടും അതായത് ആലോചിക്കണം, 16-ാം തീയതി, ഒക്ടോബർ 16-ാം തീയതി എങ്ങാണ്ട് ആരും അറിയാതെ പോയി ഒപ്പിട്ടിട്ട് മന്ത്രിസഭയിൽ പോലും അറിയിച്ചിട്ടില്ല. അപ്പോൾ
നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്ക് വിദ്യാഭ്യാസമായി നമ്മുടെ കേരളം മുന്നോട്ട് പോകാനാണ് ആഗ്രഹം. അതുകൊണ്ട് പാർട്ടി തലത്തിലുള്ള നിലപാടുകളോടൊന്നും നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്ക് പ്രത്യേകിച്ച് അതെ ഒന്ന് ചോദിച്ചും പറഞ്ഞും നമ്മള്
പ്രാക്ടിക്കൽ പൊളിറ്റിക്സിന്റെ വക്താവാണ്. എന്തിനാ 1400 കോടി രൂപയൊക്കെ കളയുന്നത്? അത്തരത്തിലൊരു ഫണ്ടുണ്ടെങ്കിൽ കേരളത്തിലെ എന്താണ് കുട്ടികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിക്കൂടെ? കേരളത്തെ സംബന്ധിച്ച് ഈ ഇപ്പോൾ അത്തരത്തിലുള്ള ഫണ്ടുകൾ കൊണ്ടൊന്നും ഇവിടുത്തെ സ്കൂളുകളെല്ലാം ബീഹാർ പോലെ അല്ലല്ലോ. അതിനിവിടുത്തെ ജനങ്ങൾ കരം കൊടുക്കുന്ന പൈസ കൊണ്ട് അല്ലെങ്കിൽ പല പദ്ധതികൾ കൊണ്ട് ഇവിടുത്തെ അത്രയും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റുകളൊന്നും മാറ്റേണ്ട സാഹചര്യം. പക്ഷെ ഗണഗീതവുമായി ബന്ധപ്പെട്ട് സഖാവ് നമ്മുടെ ശിവൻകുട്ടി സാറ് ഭയങ്കര രോക്ഷാകുലനാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഉടനെ തന്നെ റിപ്പോർട്ട് എടുക്കുകയും ഇനിയിപ്പോ
നമ്മുടെ കേരളത്തിലെ കുട്ടികളെ കൊണ്ട് അങ്ങ് RSSകാരുടെ ഗണഗീതം പാടിച്ചു കഴിഞ്ഞാൽ ശിവൻകുട്ടി സഖാവ് എങ്ങനെയാണ് വെറുതെ ഇരിക്കാൻ പറ്റുക? അദ്ദേഹം ആ അന്വേഷണ റിപ്പോർട്ടുകൾ ചോദിച്ചില്ലെങ്കിൽ മാത്രമേ അത്ഭുതമുള്ളൂ. ഒരു പക്ഷേ ഇത്തരം ഒരു സംഭവം ഉണ്ടായിട്ട് ശിവൻകുട്ടി സഖാവ് മിണ്ടാതിരുന്നുവെങ്കിൽ അപ്പൊ ചോദിക്കില്ലേ, എവിടെ നമ്മുടെ വിദ്യാഭ്യാസ നേതാവ്? ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒന്ന് സ്റ്റേജിലിരുത്തി ആ സമയത്ത് പ്രശ്നമില്ലാതിരുന്ന ആള് പിന്നീട് ഈ കുട്ടികളെ പറ്റിയിട്ട്, കുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ ഇത്തരം അലിഗേഷൻസ് ഒക്കെ നേരിടുന്നതിനാണ് സ്വയം വേദിയിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടതായിരുന്നു.
RSSകാരനായ RSS ഗവർണറുമായി ആരിഫ് മുഹമ്മദ് ഖാനുമായിട്ടുള്ള വിഷയങ്ങൾ പാഠപദ്ധതിയുടെ ഭാഗമാക്കി വിപ്ലവാത്മകരമായിട്ടുള്ള കാര്യമൊക്കെ ചെയ്ത വ്യക്തിയാണ് ശിവൻകുട്ടി. അപ്പോൾ RSSന് കേരളത്തിലേക്ക് വരാനുള്ള PM ശ്രീയിൽ ഒപ്പിട്ട് മാതൃകയായ ആളാണ് ശിവൻകുട്ടി. അപ്പോൾ ഗണഗീതത്തിന് മാത്രം എന്താണ് വിഷയം? നോക്കൂ, അതല്ല വിഷയം. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇതേപോലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഈ ഇടയിൽ വർക്കലയിലാണെന്ന് തോന്നുന്നു ഈ രക്ഷാബന്ധൻ കെട്ടിച്ചതുമായി ബന്ധപ്പെട്ട് വലിയൊരു വാർത്ത വന്നിരുന്നു. അവിടുത്തെ കുട്ടികളെ സ്കൂളുകളിൽ ഏതോ ദിവസം, എനിക്ക് തോന്നുന്നു ഗാന്ധി ജയന്തിക്കോ മറ്റോ ആണെന്ന് തോന്നുന്നു, അവിടുത്തെ ടീച്ചർമാർ, അവിടുത്തെ വാർഡ് തലങ്ങളിലുള്ള BJP ward കൗൺസിലർമാർ ഇത്തരത്തിൽ സ്കൂളുകളിലേക്ക് എത്തുകയും രക്ഷാബന്ധൻ, അതായത് രാഖി കെട്ടിക്കുന്ന സാഹചര്യമുണ്ട്. അതും ഈ ഘട്ടത്തിൽ നമ്മൾ ഓർത്തു പോകേണ്ടത്. അത് വലിയ ചർച്ചയായതായിരുന്നു. ഇപ്പോൾ ഈ കുട്ടികളെ കൊണ്ട് പാടിച്ചതാണോ അതോ കുട്ടികൾ തന്നെ പാടിയതാണോ, എത്തരത്തിലാണ് ആ വീഡിയോ കണ്ട ഒരു സെറ്റിട്ടെടുത്ത പോലെ ഉണ്ടല്ലേ?
കുട്ടികൾ തന്നെ പാടിയതാവാൻ ഒരു ചാൻസും ഇല്ല, ഉണ്ടാവില്ല. കാരണം ഈ ഒരു രക്ഷാബന്ധൻ പോലെ ഞാനപ്പോ ആലോചിച്ചത് പാദപൂജയെ പറ്റിയിട്ടായിരുന്നു.
അതെ അതെ, സംസ്ഥാനത്ത്
അപ്പോ അതെ, ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു സുരേഷ് ഗോപി പറയുന്ന പോലെ
കേരളം എങ്ങോട്ടാ? ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാ നടക്കുന്നേ?
ഇതൊരു ഗാനമായി ആസ്വദിക്കാനാണെങ്കിലും ഇതൊക്കെ വെറും ചർച്ച
അല്ല, സുരേഷ് ഗോപി ഗണപഗീതം പാടി ആതിര കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല.
ഇല്ല, പുള്ളിക്ക് അറിയാന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ജോർജ് കുര്യൻ മറ്റൊരു സഹമന്ത്രി വന്നിട്ട് തനിക്ക് അറിയില്ല എന്ന് പറയുമ്പോൾ മറ്റിടത്ത്
അപ്പൊ അടുത്ത കലിംഗ സഭയിൽ ഗണഗീതം കാണും, അല്ലെങ്കിൽ മറ്റേ കോഫി വിത്ത് എസ്റ്റീലും കാണും.
പുള്ളിക്കാരനെ പുള്ളിയെ സംബന്ധിച്ച് അതൊരു വലിയ വിഷയമൊന്നുമല്ല. ഗണഗീതമൊക്കെ പാടിക്കഴിഞ്ഞാൽ നമ്മുടെ പിള്ളേർ പാടുന്നതുകൊണ്ട് എന്താണ് പ്രശ്നമെന്നാണ് പുള്ളി ചോദിക്കുന്നത്. ഇത് ഇത്ര പൊളിറ്റിക്കലി എടുക്കാനോ അന്വേഷണ റിപ്പോർട്ടുകൾ ആവശ്യപ്പെടേണ്ടതെന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പക്ഷേ ഈ വന്ദേ ഭാരതിന് മുൻപ് വന്ദേ ഭാരത് ആദ്യമായി കേരളത്തിലേക്ക് വരുന്ന ഒരു സമയം ഉണ്ടായിരുന്നല്ലോ, ആ ടൈമിൽ ഈ ഗീതം എന്തുകൊണ്ട് പാടിച്ചില്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അല്ല, അവിടെ മറ്റേ ജ്യോതി മൽഹോത്രയായിട്ട് ഇവർ മറ്റേ റീലിട്ട് കളിക്കുമല്ലായിരുന്നു ആ സമയത്ത്. ഇപ്പം അന്ന് കുടുങ്ങി. അന്ന് ആ വിഷയം അറിയില്ലേ? അതായത് അത് ജ്യോതി മൽഹോത്രയുമായി ബന്ധപ്പെട്ട് രാജ്യദ്രോഹ കുറ്റത്തിന് അദ്ദേഹം ചാരയാണെന്നും പറഞ്ഞ് പിടിച്ച് ഉള്ളയാക്കിയേക്കുവാണ്. അതിലെ വിഷയം, അതിലിവിടുത്തെ BJPയുടെ മുതിർന്ന നേതാക്കൾ എല്ലാം തന്നെ ഇടപെട്ടിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ BJP ഒരു പ്രചരണം നടത്തിയിരുന്നു അതുമായി ബന്ധപ്പെട്ട്. മുഹമ്മദ് റിയാസ് കൊണ്ടുവന്നത് കുറച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഏതാണ് V Muraleedharan, K Surendran ഇത്തരത്തിലുള്ള BJP നേതാക്കളുമായിട്ട് സെൽഫി എടുക്കുന്നതും വന്ദേ ഭാരതിന്റെ പ്രൊമോഷൻ നൽകുന്ന വീഡിയോ ഉണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഇവിടുത്തെ ഒരു പ്രമുഖ മാധ്യമം ഈ വാർത്ത ബ്രേക്ക് ചെയ്യുന്നു. അതുമായി ബന്ധപ്പെട്ട് അടുത്ത മാധ്യമം അത് ഏറ്റെടുക്കുന്നു. ആദ്യം 5 സ്ഥാനങ്ങളിൽ നിൽക്കുന്ന 2-3 മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുന്നു. അപ്പോൾ അവരുടെ അജണ്ട വെച്ചിട്ട് ബാക്കിയുള്ള നേതാക്കളെ സംരക്ഷിക്കാൻ വേണ്ടി മറ്റുള്ള ഫീഡുകൾ കൂടി അല്ലെങ്കിൽ വീഡിയോകൾ കൂടി കണ്ടെത്തുന്നു. അവസാനം ജ്യോതി മൽഹോത്ര അകത്തായി. അതായിരുന്നു ആദ്യത്തെ വന്ദേ ഭാരതുമായിട്ട് വന്ന.
വന്ദേ ഭാരത്.
മോദി പോയതിനു ശേഷം ഒരു ഭയങ്കര റീൽ ഷൂട്ടിംഗ് ആയിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ ജ്യോതി മൽഹോത്ര പാകിസ്ഥാന്റെ ചാരയാണ്, പാകിസ്ഥാന് വേണ്ടി വിവരങ്ങൾ ചോർത്തി കൊടുത്ത് പാകിസ്ഥാനിൽ പോയി എന്നൊക്കെയുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരെ പിടിച്ച് അകത്തിടുകയാണ് ഉണ്ടായത്.
രണ്ടാമത്തെ വന്ദേ ഭാരതിലെ ഗണഗാനാണെങ്കിൽ ആദ്യത്തേതിൽ ഇത്തരം വിവാദങ്ങളായിരുന്നു നമുക്ക് പറഞ്ഞു കേട്ടത്. പക്ഷെ ഞാൻ നോക്കി കാണുന്നത് ഈ മൂന്ന് പ്രശ്നങ്ങളാണെങ്കിലും, ഇപ്പൊ നേരത്തെ പറഞ്ഞ ഈ രക്ഷാബന്ധനാണെങ്കിലും പാദപൂജയാണെങ്കിലും ഗണഗീതമാണെങ്കിലും വന്ന് നിൽക്കുന്നത് ഈ കുട്ടികളിൽ തന്നെയാണ്.
അതെ,
എല്ലാം പിടിച്ചിരിക്കുന്നത് ഈ കുട്ടികളെ വെച്ചിട്ട് തന്നെയാണ് എല്ലാം മുന്നോട്ട് പോയിരിക്കുന്നത്. അപ്പോഴൊക്കെ നമ്മുടെ പ്രധാനപ്പെട്ട
RSS കരുവാക്കുന്നത് കേരളത്തിലെ കുട്ടികളെയോ എന്നൊക്കെ ചോദ്യമായിട്ട് ഇനി ആൾക്കാർ വരും.
അല്ല വിദ്യാർത്ഥി സമൂഹം എല്ലാ കാര്യങ്ങളും എല്ലാം തുടക്കമിടേണ്ടത് ജനറേഷനിൽ തന്നെയല്ലേ?
അല്ല, ഇതുമായി ബന്ധപ്പെട്ട് എല്ലാത്തിനും പ്രതികരിക്കുന്ന ഒരു സംഘടനയുണ്ടല്ലോ നമ്മുടെ SFI. അതിപ്പോ എവിടാ?
SFI അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല തോന്നുന്നു.
KSU എവിടാ?
KSUവും ചിലപ്പോ ഇതിനെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കാം.
അതെ KSU.
ഗണഗാനം പഠിക്കാതെ എങ്ങനെയാണ് ഇവരതിനെ പറ്റി പ്രതികരിക്കുക? ഇപ്പൊ ഇതിനകത്ത് പ്രതികരിച്ചിട്ടുള്ള രണ്ട് അതാ ഇപ്പൊ ഇതിനകത്ത് പ്രതികരിച്ചിട്ടുള്ള
അതെ അതെ, പഠന വിധേയമാക്കിയ ശേഷം പഠിക്കുക. അല്ല, PM ശ്രീയിൽ ആള് കത്തിയൊരു വിദ്യാർത്ഥി സംഘടന ഉണ്ടായിരുന്നല്ലോ, CPIയുടെ AISF. ഈ തലസ്ഥാനത്തെ സ്തംഭിപ്പിച്ചു എന്നൊക്കെ വാർത്തകളിൽ വന്ന അവരിതൊന്നും അറിഞ്ഞില്ലേ?
വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണെന്ന് ഇതുവരെ അവർക്ക് ബോധ്യം വന്നു കാണില്ല. ഗണഗാനം എന്ന് പറയുന്ന വിഷയം മാത്രമേ അവർ കേട്ടിട്ടുണ്ടാവുള്ളൂ.
അതെ,
ഇതിന്റെ ഇപ്പുറത്ത് വിദ്യാർത്ഥികളുണ്ടെന്ന് ആകെ മനസ്സിലാക്കിയിട്ടുള്ള ഒരേ ഒരാൾ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി മാത്രമായിരിക്കും.
അപ്പം വിദ്യാഭ്യാസ മന്ത്രി റിപ്പോർട്ട് തേടും. ഇത്തരത്തിൽ ഗണഗീതം പാടിപ്പിച്ചതിന് ശക്തമായി വരും ദിവസങ്ങളിൽ ശിവൻകുട്ടി ആഞ്ഞടിക്കും, അതിനെതിരെ നടപടിയെടുക്കും. പക്ഷേ നമ്മൾ PM ശ്രീയിൽ ചെറിയ ഏർപ്പാടൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ PM Shri നടപ്പിലാക്കും.